ഹലോ മുത്തുകളെ, അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചെറിയ ബേബി പ്ലാന്റ്സ്, പിന്നെ ക്രീപ്പർ റോസ്, അതായത് വള്ളി റോസ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരു 2-3-4 ആഴ്ചയ്ക്ക് മുമ്പ് അടിപൊളി ഒരു വീഡിയോ ഇട്ടിട്ടാണ് ശരിക്കും പൂത്ത് നിൽക്കുന്ന സൂപ്പർ ഒരു വീഡിയോ ഇട്ടപ്പോൾ ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടെന്ന് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നൊക്കെ നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ശരിക്കും പൂക്കുന്ന ഐറ്റമാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം വലിയ പോട്ട് എടുക്കാൻ പറ്റുമോ അത്രത്തോളം വലിയ ചട്ടി എടുക്കുക. അപ്പം നമ്മുടെ കയ്യിൽ എന്ന് വെച്ചാൽ ചെറിയ ചട്ടി എടുത്താലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ വീണ്ടും വീണ്ടും മാറിക്കൊണ്ട്, അപ്പോൾ അത്യാവശ്യം ഇച്ചിരി വലിപ്പമുള്ള ചട്ടിയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് മണ്ണ് ഇളക്കി വിട്ടാൽ മാത്രം മതി. അപ്പം നമ്മൾ കൊടുക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇതാണ്. നമ്മുടെ അടുത്ത് കസ്റ്റമർ ഓർഡർ ചെയ്യുമ്പോൾ ഇതേ സൈസ് പ്ലാന്റ് പൂക്കൾ സ്റ്റാർട്ട് ചെയ്ത്, അതായത് ഒന്നീ പൂക്കളോട് കൂടി അല്ലെന്നുണ്ടെങ്കിൽ മുട്ടോട് കൂടി തന്നെയാണ് നമ്മൾ കസ്റ്റമറിന് പ്ലാന്റ് കൊടുക്കുന്നത്. അപ്പം ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാണകപ്പൊടി, അതുപോലെ തന്നെ മണൽ, ചകിരിച്ചോറുണ്ടെങ്കിൽ ശകലം ഇട്ട് അതുകൂടി ഇട്ട് നല്ല രീതിയിൽ മിക്സാക്കി ഇതേ രീതിയിൽ സെറ്റ് ചെയ്യുക ആദ്യം. എന്നിട്ട് നമ്മൾ എടുത്ത പോട്ട്, അതായത് ചെടിച്ചട്ടിയിലേക്ക് നമ്മൾ മാക്സിമം കുറച്ച് ഒരു കാൽഭാഗം മണ്ണോളം മതി. കാൽഭാഗം മണ്ണോളം സെറ്റ് ചെയ്തിട്ട് കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പറക്കി കളഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന പ്ലാന്റ് ഇതേ സൈസ് പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം പ്രത്യേകിച്ച് കട്ട് ചെയ്യുമ്പോൾ സൂക്ഷിച്ച് കട്ട് ചെയ്യുക, കാരണം ഇതിൻ്റെ വേരൊന്നും പൊടിയാത്ത രീതിയിൽ തന്നെ, അതുപോലെ തന്നെ മണ്ണ് കൂടുതൽ ഇളവാത്ത രീതിയിൽ തന്നെ പതിയെ കട്ട് ചെയ്ത് ചെടിച്ചട്ടിയിലോട്ട് പതുക്കെ ഇറക്കി വെക്കുക. അപ്പം നമ്മുടെ നിന്ന് 3 കളർ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ കസ്റ്റമർ എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് റെഡ്, വൈറ്റ്, അതുപോലെ തന്നെ വേറൊരു കളർ നമ്മുടെ കയ്യിൽ ഉണ്ട്. അപ്പം കസ്റ്റമർ അറിയാം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കസ്റ്റമർ എല്ലാ സമയത്തും പ്ലാന്റ് വാങ്ങുന്നത്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ഒരു സൈഡിലോട്ട് വെക്കാൻ നോക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റമ്പ് പോലെ ഇത് പടർത്തി വിടാൻ സ്റ്റമ്പ് എല്ലാം പിന്നെ സെറ്റ് ചെയ്യുമ്പോൾ, ഇതായത് സെൻറ്ററിൽ വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റമ്പ് പിന്നെ സെറ്റ് ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ വേര് പൊടിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ശകലം സൈഡിലോട്ട് നമ്മൾ പ്ലാന്റ് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റമ്പ് സെറ്റ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പം ഇതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലത്ത് സാധാ ചെടി പ്ലാന്റ് ചെയ്യുന്ന പോലെ ഉള്ളൂ. അപ്പോൾ സാധാ സ്ഥലത്തേക്ക് ബാക്കിയുള്ള സ്ഥലത്തേക്കെല്ലാം മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം വീട്ടിൽ എന്താണോ ഉള്ളത്, അപ്പോൾ ഇവിടെ ഇത് കസ്റ്റമറിന് കൊടുക്കാനായതുകൊണ്ടാണ് ഞങ്ങൾ എപ്പോഴും പൈപ്പ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ വീട്ടിൽ പൈപ്പ് ഉണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്താൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഒടിയാത്ത നല്ലൊരു സ്റ്റമ്പ് സെലക്ട് ചെയ്ത് ഇതേ രീതിയിൽ തന്നെ. അപ്പം നമ്മൾ ഈ സെൻറ്ററിൽ പ്ലാന്റ് വെക്കുകയെന്നുണ്ടെങ്കിൽ ഇങ്ങനെ താഴ്ത്ത് വെക്കുമ്പം അതിൻ്റെ വേര് പൊടിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശകല സൈഡിലോട്ടാകുമ്പം നമുക്ക് സ്റ്റമ്പോടെ സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ വീട്ടിൽ ഏതാണോ ഉള്ളത് അപ്പോൾ അതിനനുസരിച്ച് തന്നെ കമ്പോ അല്ലെന്നുണ്ടെങ്കിൽ പൈപ്പിൻ്റെ കഷ്ണം ഉണ്ടെങ്കിൽ, അപ്പോൾ ഇത് നമ്മൾ കസ്റ്റമറിന് ഓർഡർ ചെയ്ത പ്ലാന്റാണ്. അപ്പോൾ അത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സെറ്റിങ്സ് ആണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് ഐറ്റംസ് ആണോ ഉള്ളത് ആ ഐറ്റംസ് വെച്ചിട്ട് തന്നെ സെറ്റ് ചെയ്യുക. അപ്പം അതുപോലെ തന്നെ നമ്മൾ DTDC അല്ലെന്നുണ്ടെങ്കിൽ സ്പീഡ് പോസ്റ്റ് വഴിയാണ്, കസ്റ്റമറിന് ഏതാണോ സൗകര്യം അതിനനുസരിച്ചുള്ള കൊറിയർ സർവീസ് വഴിയാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പം ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് ഒരു വള്ളി വെച്ച് കെട്ടി വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ ശരിക്കും പൂക്കളോട് കൂടി.